വണ്ടൂരിൽ ശോഭയാത്രയിൽ ഉണ്ണിക്കണ്ണന്മാർക്കും ഗോപികമാർക്കും മധുരം വിതരണം ചെയ്ത് സി.പി. സിറാജും ഷിഹാബ് മുക്കണ്ണനും കുട്ടൻ പാക്കത്തും തുടങ്ങിയവരടങ്ങുന്ന സംഘവും ജീവകാരുണ്യ പ്രവർത്തക കെ.സി. നിർമ്മലയും. ശോഭയാത്ര വണ്ടൂർ അങ്ങാടിയിലെത്തിയപ്പോഴാണ് സംഘം മധുരം വിതരണം ചെയ്തത്.
രണ്ട് സൈഡിൽ കൂടി കൂടി കൊടുത്തുപോയി. ഈ കുട്ടികൾക്ക് കൊടുക്ക്. ലച്ചൂര് കൊടുക്ക്. പോരെ, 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 പോരെ.
ചേച്ചി, സൈഡിൽ കൂടെ കൊണ്ടുപോകോ? രണ്ട് സൈഡായിട്ട് കൊണ്ടുപോകോ? രണ്ട് സൈഡ് കൊടുത്താൽ.
ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മധുരം വിതരണം ചെയ്തു വരികയാണ്. News bureau, Wandoor.